നമുക്കൊരു LED ഡിസ്പ്ലേയുടെ വാനാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും വലിയൊരു ഡിസ്പ്ലേ വാനായിട്ട് വേണമെങ്കിൽ പറയാം.
പറയാം. നമുക്കാണ് നമ്മുടെ വണ്ടിയുടെ ആഘോഷം കണ്ടോ.
അതെ
ഇത് നമ്മൾ വലിയൊരു ടെലിഫോൺ എക്സ്ചേഞ്ചിനകത്ത് കയറുന്ന അല്ലേ, സഞ്ചരിക്കുന്ന ഒരു തിയേറ്റർ അല്ലേ, എങ്ങനെയാലും പറയാം.
അതെ, ആ സഞ്ചരിക്കുന്ന തിയേറ്ററെന്നോ എന്ത് വേണമെങ്കിലും പറയാം.
ഓക്കെ, അതായത് നിലവിൽ കേരളത്തിലുള്ളതിൽ ഏറ്റവും വലിയ ഡിസ്പ്ലേ വോളാണ് ഈ കാണുന്നത്. അതും ഒക്കെ സാധാരണ കണ്ടുള്ള നമുക്ക് ഇതുപോലുള്ള ചെറിയ വണ്ടികളുള്ള ഒരു രണ്ട് സൈഡല്ലേ ഒരു TV ഉള്ള സെറ്റപ്പാണ് കണ്ടുള്ളത്.
ഓക്കെ, അതെ അതെ അതെ, ഇത് അതെ കംപ്ലീറ്റ് മൂന്ന് സൈഡും ഡിസ്പ്ലേ ആണ്.
ഇത് മൊത്തം മൂന്ന് സൈഡും ഡിസ്പ്ലേ അല്ലേ? ഓക്കെ ഓക്കെ
ലെഫ്റ്റും റൈറ്റും ബാക്കും മൂന്ന് സൈഡും കംപ്ലീറ്റ്ലി LED display ആണ് വന്നേക്കുന്നത്.
ഓക്കെ. വണ്ടി ഏത് വണ്ടിയിലാണ് ചെയ്തേക്കുന്നത്?
ഇത് എയ്ഷറിൻ്റെ 2079 എന്ന് പറയുന്ന 14 ഫീറ്റ് ലെങ്തുള്ള വണ്ടിയാണ് ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത് നമുക്ക് ബോഡിയായിട്ട് കിട്ടിയാണിത്, ചേസായിട്ട് കിട്ടിയാണ്
ബോഡിയായിട്ട് കിട്ടിയത് ചേസായിട്ട് കിട്ടി. നമ്മളെല്ലാ വർക്കും ചേസായിട്ടുള്ള വർക്കിലാണല്ലോ ചെയ്യുന്നത്, അതിലാണ് ചെയ്തത്.
ചെയ്യുന്നത്. ഓക്കെ, ചേസായിട്ട് കിട്ടിയാൽ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തേക്കും അല്ലേ?
അതെ അതെ,
നമ്മുടെ ഇത് സൈസ് എത്ര ചായ വരുന്നത്?
ഇത് 11 ഫീറ്റ് ലെങ്ത്, 7 ഫീറ്റോളം ഹൈറ്റും ഉണ്ട്.
ആ, ഹൈറ്റ് വരുന്നുണ്ട്. ഹൈറ്റ് നമുക്കൊരു 10-200 ഇഞ്ച് സൈസ് വരും തോന്നുന്നല്ലോ ഡിസ്പ്ലേ,
ആ ഏകദേശം 200 ഇഞ്ച് സൈസിൻ്റെ ഡിസ്പ്ലേ എന്ന് പറയാം.
ഈ ഒരു സൈഡ് മാത്രം.
ഈ സൈഡ് മാത്രം.
അപ്പം അങ്ങനത്തെ രണ്ട് സൈഡുണ്ട്, പിന്നെ ബാക്കിൽ ഇവിടെ ഉണ്ടല്ലേ?
ബാക്കും ഉണ്ട്. അതെ,
ഓക്കെ. പക്ഷേ ഇത് ശരിക്കും ആരുടെയാണ്, എങ്ങോട്ടുള്ള വർക്കാണിത്?
ഇത് ആക്ച്വലി ഒരു കമ്പനിക്ക് വേണ്ടിയാണ്. അവർക്ക് 3 വണ്ടി ആണ് ഇതിൽ. അതിലെ ആദ്യത്തെ വണ്ടിയാണ് ഇത്.
ശരി. ആ, അഡ്വർടൈസ്മെന്റ് കമ്പനിയാണോ അതോ?
അതായത് അവർക്ക് 3 വണ്ടിയാണ്. അത് അഡ്വർടൈസ്മെൻറ്റ് കമ്പനിയല്ല, ഇത് ആക്ച്വലി ഒരു പ്രൈവറ്റ് കമ്പനിയാണ്.
ആ
അവർ കേരളത്തിൽ ഒരു പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യാൻ പോവാണ്.
ആ ഓക്കെ.
അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടി അവരെടുത്തേക്കുന്നത്.
അപ്പോൾ ഓൾ ഇന്ത്യ ലെവലിൽ പോകുന്ന വണ്ടിയാണ്.
ഓൾ ഇന്ത്യ ലെവലിൽ പോകുന്ന വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ ഓൾ ഇന്ത്യയിലോട്ട് അവരുടെ പ്രൊഡക്റ്റിൻ്റെ അഡ്വർടൈസ്മെന്റിന് വേണ്ടി ചെയ്യുന്ന ഒരിതാണ്.
അതെ അതെ, ആദ്യം അവർ കേരളത്തിലാണ് ലോഞ്ച് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്.
ആ, എവിടെയാണ് ബേസ്ഡ്? എവിടെയാണ്?
കോഴിക്കോടാണ് ബേസ്, കാലിക്കറ്റ് ബേസ്ഡാണ്.
കാലിക്കറ്റ് ബേസ്ഡ് ആണല്ലേ? ഓക്കെ, കാലിക്കറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കമ്പനി പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത പ്രോഡക്റ്റിന്റെ ഡിസ്പ്ലേക്ക് വേണ്ടി ചെയ്തൊരു വാനാണ്.
അതെ അതെ,
എനിക്ക് തോന്നുന്നു നമുക്ക് ഒരു വണ്ടിയുടെ മൂന്ന് സൈഡേ നമുക്ക് LED അല്ലേ?
LED.
LED display ആണ് കൊടുത്തിരിക്കുന്നത്.
ആ ഇത് നമുക്കൊരു 4K clarity ഒക്കെ കിട്ടും.
ഇത് ആ കിട്ടുമല്ലേ? 4K clarity നമുക്ക് കിട്ടും.
അതെ അതെ,
ഓക്കെ, അതായത് നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് ഏതാണ് അതനുസരിച്ചുള്ള 4K വരെ സപ്പോർട്ട് ചെയ്യും.
അതിനനുസരിച്ചുള്ള അതെ 4K വഴി.
സപ്പോർട്ട് ചെയ്ത് ഫുൾ LED ആണ്. നമുക്ക് നമ്മുടെ വർക്ക് എന്തൊക്കെയാണ് ഇത് മെയിനായിട്ട് തന്നിരിക്കുന്നത്?
നമ്മുടെ വർക്ക് നമ്മുടെ ഈ from the base, from the സ്ക്രാച്ചിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് LED display ചെയ്യാനായിട്ടുള്ള ചെറിയ ചെറിയ കോളംസ് ചേർത്തിട്ടുള്ള അതിൻ്റെ ഒന്ന് രണ്ട് ഫോട്ടോസ് നമുക്ക് ആഡ് ചെയ്യാം.
okay, ആ ആ നമുക്ക് ആഡ് ചെയ്യാം അതിനകത്ത്. ഓക്കെ
അതിനകത്ത് അത് അങ്ങനെ വെച്ചിട്ടുള്ള ആ ഇതിൽ നിന്ന് അതെല്ലാം ഡിജിറ്റൽ കട്ടിങ് ചെയ്ത് LED display സാധനം ഡയറക്റ്റായിട്ട് ഫിക്സ് ചെയ്യത്തക്കോണം ഉള്ള രീതിയിൽ കൊടുത്തേക്കുക.
ഓക്കെ
ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ കോർണറൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണ എല്ലായിടത്തും ഇവിടെ ഗ്യാപ്പ് കാണാം.
കൊടുത്തേക്കുവാണ്. ഓക്കെ, അതെ, ആ
ഇത് വളരെ കൃത്യമായിട്ട് കോർണർ അതുപോലെ തന്നെ കോർണർ ഗ്യാപ്പ് കറക്റ്റായിട്ട് അതെ അതെ ഓക്കെ ആയിട്ട് ചെയ്ത് അത് നമ്മുടെ LED ടീമും ആ രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
കറക്റ്റായിട്ട് അവർ പറഞ്ഞ അളവിൽ തന്നെ ആ രീതിയിൽ തന്നെ ഒരു ഗ്യാപ്പും ഇല്ലാതെ പക്കയായിട്ട് ഫിനിഷിങ് വന്നിട്ടുണ്ടല്ലേ? ഓക്കെ, പക്കയായിട്ടുണ്ടല്ലേ? ഓക്കെ.
അതെ അതെ, സ്പീക്കേഴ്സ് ഉണ്ട്.
ആ ആ ആ
അതുപോലെ തന്നെ ഇതിനകത്ത് ഒരു 5 kVയുടെ 7 kVയുടെ ജനറേറ്റർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
ഇതാണ് അകത്തോട്ടുള്ള വഴിയല്ലേ?
അതെ അതെ, ഇതാണ് അകത്തോട്ടുള്ള വഴി.
ശരിക്കും വെളിയിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു കാരവാൻ പോലെ ഉണ്ട് അല്ലേ?
അതെ, അത്യാവശ്യം ആൾക്കാർക്ക് കിടക്കാനുള്ള സൗകര്യം അകത്തുണ്ട്.
ആ, അകത്തുണ്ട്. നമുക്ക് കയറി നോക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ,
ഓക്കെ, നമ്മളിനി അകത്തോട്ട് കയറുവാണ് കേട്ടോ. ഇതാണ് സ്റ്റെപ്പ് ചെയ്തേക്കുന്നത്. ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും നമ്മുടെ ഒരു ഇത് നമ്മുടെ ജനറേറ്റർ അല്ലേ?
അതെ ജനറേറ്ററാണ്.
ഓക്കെ. ആ ആ ആ
ജനറേറ്റർ ഓൺ ആകുമ്പം തന്നെ ഔട്ട്പുട്ടുണ്ട്, കൂടാതെ ഒരു എക്സോസ്റ്റും കൂടെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
അത് ഒരു കാരണവശാലും ചൂട് ഇതിനകത്ത് അടിക്കാതിരിക്കത്തതിന് അത് കൊടുത്തിട്ടുണ്ട്.
ശരി.
അതുപോലെ തന്നെ സ്പീക്കേഴ്സ് രണ്ട് സൈഡിൽ കൊടുത്തിട്ടുണ്ട്, ആംപ്ലിഫയർ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഇതിൻ്റെ കൺട്രോൾ പവർ യൂണിറ്റ് എല്ലാം.
സ്പീക്കർ ഉണ്ടല്ലേ? ഓ ശരി. ആ ഹാ ഹാ രണ്ട്. ഓക്കെ, പവർ യൂണിറ്റ്. ഓക്കെ, ഇത് ഫുള്ള് LED strips ആണ്. ഫുള്ള് LED ചെയ്തേക്കുക. അതിന്റെ ബാക്ക് സൈഡ് നമ്മൾ ടിവിയുടെ ഒക്കെ അകം തുറന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ അല്ലേ?
അതെ.
നമ്മുടെ ബോർഡ് എന്ന് പറയുന്നത് LEDയുടെ LED ബോർഡാണ്.
ബോർഡ് എന്ന് പറയുന്നത് LED board. ഇതെല്ലാം ചെറിയ ചെറിയ ബോർഡുകളാണ്, ഓരോ സിംഗിൾ സിംഗിൾ ബോർഡുകളാണ്.
ആ ഹാ ഓക്കെ.
ആ സിംഗിൾ സിംഗിൾ ബോർഡുകൾ നമ്മുടെ ഈ പാനലിൽ പിടിപ്പിച്ചിട്ട് വയറിങ് ചെയ്തേക്കും.
ആ ഓ ശരി ശരി. നമ്മൾ ഇതെല്ലാം ഇത് ഈ കാണുന്ന ഇതെല്ലാം നമ്മുടെ അല്ലേ?
അതെ, അതല്ല, ഇതെല്ലാം നമ്മുടെ വർക്കാണ്.
ഓ, ഇതെല്ലാം എന്ത് സ്റ്റീലാണ്? എന്ത് സാധനം?
അല്ല, സ്റ്റീൽ 2 mm സ്റ്റീലിൻ്റെ ഇതിൽ ഡിജിറ്റൽ കട്ടിങ് ചെയ്ത് ഹോളെല്ലാം സെറ്റ് ചെയ്ത് കറക്റ്റായിട്ട് ചെയ്തേക്കുന്ന.
ആ ശരി. ഓക്കെ. ആ ഹാ ഹാ ഓക്കെ. നമ്മൾ ഈ കാണുന്ന ഇതെല്ലാം നമ്മുടെ കേജസ് നമ്മൾ അതുവരെ വന്ന് ഇത് ഒട്ടിച്ചു, സ്ക്രൂ ചെയ്ത് വെച്ചല്ലേ?
അതെ അതെ, സ്ക്രൂ ചെയ്ത് വെച്ചു.
വെച്ചു. ഓക്കെ.
ഇവിടെ അവരുടെ കൺട്രോൾ പാനലും മറ്റേ ഇതിൻ്റെ കമ്പ്യൂട്ടറും ഒക്കെ വെച്ച് വർക്ക് ചെയ്യാനായിട്ട്, ലാപ്ടോപ്പും കാര്യങ്ങളും വെച്ച് വർക്ക് ചെയ്യാനായിട്ടും സ്പീക്കറും അതെ ഡിസ്പ്ലേ ആയിട്ട് വരും.
ആ ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ. ഓക്കെ. നമ്മൾ ഇതിനകത്ത് എന്ത് ഇൻപുട്ട് കൊടുക്കുന്നു അത് ഇതേ ഡിസ്പ്ലേ ആയിട്ട് വരും. ഡിസ്പ്ലേ ആയിട്ട് വരും. മൂന്നും അറ്റ് എ ടൈം നമുക്ക് ഇതാവും അല്ലേ?
മൂന്ന് സൈഡും ഒരു അറ്റ് എ ടൈം വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഓ ശരി.
ലൈറ്റുകളെല്ലാം 12 വോൾട്ടിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ഹാ ഹാ ഹാ
12 വോൾട്ട് നമ്മുടെ ബാറ്ററി, വണ്ടിയുടെ ബാറ്ററി വർക്ക് ചെയ്യുന്ന ലൈറ്റുകളാണ്.
ഓക്കെ. നമുക്ക് ഈ ജനറേറ്റർ അല്ലെങ്കിൽ ഡയറക്റ്റ് കറണ്ട് കുത്താനുള്ള സംവിധാനം?
ഡയറക്റ്റ് കറണ്ട് വേണമെന്നുണ്ടെങ്കിൽ അത് ആ രീതിയിൽ കൊടുക്കണം. പക്ഷെ എന്നുണ്ടെങ്കിൽ ഇതൊന്നും ഡയറക്റ്റ് കറണ്ട് കൊടുക്കാൻ പറ്റത്തില്ല.
ആ
എന്ന് പറഞ്ഞാൽ പല പോയിന്റുകളിലും ഈ പറയുന്ന 7 kVA current കാണത്തില്ല, അവൈലബിലിറ്റി കാണത്തില്ല.
ആ ആ ഓ ശരി. ഓക്കെ ഓക്കെ ഓക്കെ.
മിക്കവാറും ഇതെല്ലാം എന്ന് പറഞ്ഞാൽ ട്രാവൽ ചെയ്ത് ആണല്ലോ, ട്രാവൽ ചെയ്യുന്നതാണല്ലോ, ശരിയല്ല, പലയിടത്തായിട്ട് ട്രാവൽ ചെയ്യുന്ന.
ട്രാവൽ ചെയ്ത്. ഓക്കെ ഓക്കെ. ഒരിടത്ത് കൊണ്ട് ഇടുകയല്ലല്ലോ ചെയ്യുന്നല്ലേ? ഓക്കെ ഓക്കെ.
അപ്പോൾ അന്നേരം എല്ലാം പവർ എടുക്കുക എന്ന് പറയുന്ന ഒരു പ്രാക്ടിക്കലി ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ടായിരിക്കും, പ്രാക്ടിക്കലി ബുദ്ധിമുട്ടാണ്. ഓക്കെ. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് വശം കേട്ടോ.
അതെ, എല്ലാം ബ്ലാക്ക് കളർ നമ്മൾ ചെയ്തതാണ്.
ഇത് ഫുൾ കളറിങ് എല്ലാം നമ്മൾ തന്നെ, പെയിന്റിങ് എല്ലാം തന്നെ. ഈ തീം.
ശരിക്കും പറഞ്ഞാൽ അകത്ത് കാണുന്ന ആ കളറായിരുന്നു വണ്ടി, അതായിരുന്നു വണ്ടി.
ആ ഓ ശരി. ആ ആ ഇതായിരുന്നു. ഓക്കെ.
അതെ അതെ, അതായിരുന്നു നമ്മൾ മാറ്റ് ബ്ലാക്ക് അടിച്ചേക്കുക.
ഈ ഒരു ഓറഞ്ച് ഇതല്ലേ? ആ മാറ്റ് ബ്ലാക്ക് അടിച്ച് ഫുൾ ഒറ്റ ഭയങ്കര രസമായിട്ട് കാണാൻ.
അതെ അതെ അതെ, വീൽ ഉൾപ്പെടെ നമ്മൾ ബ്ലാക്ക് അടിച്ചേക്കുക.
അലോയ് ഉൾപ്പെടെ വീൽ ഉൾപ്പെടെ ചെയ്തല്ലേ? ഫുൾ ബ്ലാക്ക്. ഇത് കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര ഭംഗിയാണ്.
ഇതതിൻ്റെ വണ്ടിയുടെ ബാഡ്ജിങ്ങും കാര്യങ്ങളും അതേപോലെ നിർത്തിയിട്ടുണ്ട്.
എല്ലാം ഉള്ള. ഇതിപ്പം രജിസ്ട്രേഷൻ ആയിട്ടുണ്ടോ ഇത്?
രജിസ്ട്രേഷൻ ചെയ്യാൻ പോവാ.
ഓക്കെ.
പുത്തൻ വണ്ടിയാണല്ലോ, പുത്തൻ വണ്ടിയാണ്.
ആ നമുക്ക് ഇത് ഇങ്ങനത്തെ ഒരു വലിയ ഇത് full LED wall നമ്മുടെ ആദ്യത്തെ വർക്കാണ് ഇത്.
ഈ ഫുൾ LED വേൾഡിൽ ആദ്യത്തെ വർക്ക്. ചെറിയ വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
മൂന്ന് സൈഡും. ഓക്കെ.
ആ ചെറിയ
ആ ഹാ അപ്പോൾ ഇതിന്റെ രജിസ്ട്രേഷൻ എന്തെങ്കിലും പ്രശ്നം എന്തെങ്കിലും വരുന്നുണ്ടോ?
ഇല്ല, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലഗേജ് കാരിയറായിട്ടാണ് രജിസ്ട്രേഷൻ ചെയ്യുന്നത്.
ആ ഓക്കെ.
അല്ലെ, ഓരോ ഇഞ്ചിനും പൈസ സർക്കാരിന് കൊടുക്കുന്ന ടാക്സ് ആയിട്ട്.
ആ ഓ ടാക്സ്. ഓ
ഡിസ്പ്ലേ അഡ്വർടൈസ്മെൻറ്റ്, മൂവിങ് അഡ്വർടൈസ്മെൻറ്റ് ഡിസ്പ്ലേയുടെ കോസ്റ്റ് 1 രൂപ 20 പൈസ വെച്ചിട്ട് ഒരു സ്ക്വയർ സെൻറ്റിമീറ്ററിന് അത്രയും പൈസ അടയ്ക്കുന്നു.
ആ ഹാ ഹാ ആ അത്രയും പൈസ. അപ്പോൾ ഗവൺമെൻറ് വലിയൊരു അസറ്റാ
നല്ലൊരു എമൗണ്ട് ഗവൺമെൻറ് കിട്ടുന്നു.
കിട്ടുന്നുണ്ടല്ലേ? ഓ ശരി.
അതെ അതെ, അത് ആ രീതിയിലാണ് ഇയർലി ടാക്സ് വരുന്നത്.
വരുന്നത് ഇത്.
ഈ ഔട്ട് ഇത് ആ ജനറേറ്ററിൻ്റെ ഔട്ട് കൊടുത്തേക്കുന്നത്.
ആ ഹാ ഓ ശരി.
നമുക്കൊരു എന്തെങ്കിലും ഒരു റിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അഴിക്കാൻ വേണ്ടിയാണ് അവിടെ ഒരു അത്രയും പോയിന്റ് കൊടുത്തേക്കുന്നത്.
കൊടുത്തേക്കുന്നല്ലേ? ഓക്കെ.
ജനറേറ്റർ അപ്പുറത്തൊന്നും റിപ്പയർ ചെയ്യാം, ഫ്യൂലിംഗ് എല്ലാം അതിൽ വഴിയാണ് ഇത് ചെയ്യാം.
ആ ഹാ ഹാ ഓക്കെ. ഇത് നമ്മുടെ ഫ്യൂൾ ടാങ്ക് ആണോ?
ഫ്യൂൽ ടാങ്ക് ഉണ്ട്.
ഇനിയിപ്പോൾ ഇത്
ഇവിടെ ഇതിൻ്റെ സർവീസിന് വേണ്ടി ബാറ്ററി കാര്യങ്ങളൊക്കെ സർവീസിന് വേണ്ടിയുള്ള ഒരു ഡോർ കൊടുത്തേക്കുക.
കൊടുത്തേക്കണല്ലേ? ഓക്കെ.
അതെ, ഇത്തിരി ഹീറ്റ് അകത്ത് വരുവേ, അപ്പോൾ ആ ഹീറ്റൊക്കെ വെളിയിൽ പോകാൻ വേണ്ടിയാണ് അവിടെ വെൻറ്റും ഒക്കെ കൊടുത്ത്, അത് സൈഡിലെല്ലാം കംപ്ലീറ്റ് വെൻറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ ഹാ ഹാ ഈ സൈഡിലെല്ലാം കൊടുത്തേക്കുന്നല്ലേ? ഓ അച്ഛാ, അതുപോലെ തന്നെ ഈ ചൂടിൻ്റെ കാര്യം പറഞ്ഞാൽ ഈ മഴയത്ത് പ്രശ്നമുണ്ടോ?
മഴയത്ത് പ്രശ്നമില്ല, മഴയത്ത് നമ്മൾ വെള്ളം ഇങ്ങനെ വെളിയിൽ പോരും.
ആ
ഇത് അല്ലെങ്കിൽ LED മഴയത്ത് നനഞ്ഞാൽ കുഴപ്പമില്ല, ഇത് വാട്ടർ പ്രൂഫാണ് സാധനം.
ഓക്കെ. ആ ഓ ശരി.
അതെ അതെ അതെ, മഴ കഴിഞ്ഞാൽ പ്രശ്നം.
ഇത് വാട്ടർ പ്രൂഫ് ആയിട്ടല്ലേ? മഴ ആയാലും പ്രശ്നമില്ല. കാരണം നമ്മുടെ സാധാരണ നമ്മൾ TV കാണുമ്പോൾ ടിവിയുടെ മുകളിൽ ഗ്ലാസ് കാണും, അത് പ്രശ്നമില്ല. ഇത് പക്ഷേ വെള്ളം അകത്തോട്ട് പോകുന്നൊരു ഷോർട്ട് ആവത്തെ അങ്ങനെ
അതെ, ഇല്ല, ഇത് ഒന്നുമില്ല, അങ്ങനെ സംഭവിക്കുന്നത്.
ഇല്ല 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 ഇല്ല.
പ്രശ്നമൊന്നുമില്ല. ഒരു പ്രശ്നമില്ല.
ഇത് ഔട്ട്ഡോർ യൂണിറ്റിന് വേണ്ടിയുള്ളതാണ്.
അതിന് വേണ്ടിയുള്ള LED അല്ലേ?
അതിന് വേണ്ടിയുള്ള LED.
Okay okay. അപ്പോൾ ആ ഒരു പ്രശ്നം മഴയായാലും വെയിലായാലും ഒന്നും പ്രശ്നമില്ല, ഒന്നും പ്രശ്നമായിട്ട് ഫിനിഷ് ചെയ്തിട്ട്.
ഒന്നും പ്രശ്നമില്ല.
അപ്പോൾ ഇന്ന് ഇപ്പോൾ കയറി പോണത് ഇന്ന് പോവാണേ, കോഴിക്കോട് പോവാണ്.
ഇനിയിപ്പം പോവാം, ഇനിയിപ്പം കോഴിക്കോടിന് പോവാണ്. ബാക്കി കുറച്ച് വർക്കുണ്ട്, അതുകൂടെ ചെയ്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്.
ഉണ്ട്. ഓക്കെ, രജിസ്ട്രേഷൻ എല്ലാം പോകുന്നത്. അപ്പോൾ നമുക്ക് രജിസ്റ്റർ RC ബുക്കിൽ എന്തുവായിരുന്നു വരുന്നത്?
രജിസ്ട്രേഷൻ എല്ലാം പോകണം. RC ബുക്കിൽ ഇത് ലഗേജ് കാരിയറായിട്ട് തന്നെ ആയിരിക്കും.
ലഗേജ് കാരിയറായിട്ട് തന്നെ വരും അല്ലേ?
അത് തന്നെ വരത്തുള്ളൂ, ഗുഡ്സ് കാരേജ് ആയിട്ട് തന്നെ വരത്തുള്ളൂ.
വരുന്നുണ്ടല്ലേ?
അതിനകത്ത് ഡിസ്പ്ലേ ചെയ്യുക, അഡ്വർടൈസ്മെൻറ്റ് ഡിസ്പ്ലേ എന്നുള്ള രീതിയിൽ വരുന്നേ ഉള്ളൂ.
ഓക്കെ, നമുക്കിത് മൂന്ന് സൈഡുണ്ട്.
അതേ ഉള്ളൂ.
നമുക്ക് രണ്ട് സൈഡിലെ ചെറിയ അങ്ങനത്തെ ആയാലും അതെല്ലാം ചെയ്യുന്നുണ്ടല്ലോ,
അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇത് തന്നെ അല്ല, ഇത് ഈ രീതിയിൽ തന്നെ നിന്നിട്ട് ഇത് ലിഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിഫ്റ്റ് ചെയ്യാം, എല്ലാം ചെയ്യാൻ പറ്റും നമുക്ക്.
അങ്ങനെ ചെയ്യാൻ പറ്റും. ഓ ശരി, ഇതിനെക്കാട്ടി വേണേൽ സൈസ് കൂട്ടിയെല്ലാം ചെയ്യാൻ പറ്റുമല്ലേ?
അതെ, സൈസ് കൂട്ടിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ലെങ്തും വിഡ്ത്തും എല്ലാം ഈ വണ്ടികളുടെ ഇത് പറയുന്നതനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ.
ആ
അല്ലാതുള്ള വർക്കുകൾ ഇപ്പോൾ ലിഫ്റ്റിങ്ങോ ഒക്കെ കൊണ്ടു ചെന്ന് നിർത്തി കഴിഞ്ഞതിന് ശേഷം ലിഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ലിഫ്റ്റിംഗ് ആ ഹാ അതൊക്കെ ആയാലും ചെയ്യാം, അതൊക്കെ ആയാലും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ യൂണിക്കോൺ കോച്ചസിലെ ഏറ്റവും പുതിയ വർക്കാണ്.
ചെയ്യാം.
അപ്പോൾ നമ്മുടെ ചാനലിനകത്ത് ഈ ഒരു വർക്ക് ആദ്യമായിട്ടായിരിക്കും നമ്മൾ കാണിക്കുന്നത്. നമ്മുടെ കാലിക്കറ്റിൽ പോകുന്നതാണ്. നമ്മുടെ എഴുതിയിട്ടുണ്ട് നമ്മുടെ ഐഷറിൻ്റെ പ്രോ 2075 എന്നുള്ള മോഡലാണ്. ഇത് ഡിസ്പ്ലേ വാനാണ് കേട്ടോ. ക്ലയൻ്റ് പേര് ബാബു ആണോ?
ഡിസ്പ്ലേ വേണം. അതെ, ബാബു, അതെ ബാബു.
ബാബു ആക്കണ കാലിക്കറ്റ് പോകുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഈ വണ്ടി കയറിപ്പോൾ അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വർക്കുകൾ അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയായാലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂണിക്കോൺ കോച്ചേഴ്സ് നമ്മുടെ അച്ചാനെ കോൺടാക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് നമ്പറൊക്കെ വീഡിയോക്കകത്തുണ്ട്. അപ്പോൾ ഒന്ന് വിളിച്ചോളൂ.